السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. വിശുദ്ധ ഇസ്ലാം എല്ലാവരോടും കാരുണ്യവും മമതയും കാണിക്കണമെന്ന് നമ്മോട് നിർദ്ദേശിക്കപ്പെട്ടുള്ള മഹത്തായ മതമാണ്. നമ്മുടെ വാക്കുകൊണ്ട്, നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട്, നമ്മുടെ ചിന്തകൾ കൊണ്ട് മറ്റുള്ളവൻ ഒരിക്കലും ഒരു നിലക്കും വേദനിക്കാൻ പാടില്ല എന്ന് വിശുദ്ധ ഇസ്ലാം നമ്മോട് നിർബന്ധമായും നിർദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിലേക്ക് നാം ജോലിക്കാരായി വിളിക്കുന്ന ആളുകൾ, മറ്റുള്ളവർ എല്ലാവരോടും നാം കരുണ കാണിക്കണം. ഓരോരുത്തരോടും പറയപ്പെട്ട കൂലിയും അതിൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം കൃത്യമായി നിർവഹിക്കുന്നവരാകണം. ഒരാളെയും വഞ്ചിക്കുന്ന, ചതിക്കുന്ന ഒരു സ്വഭാവം മുഅ്മിനായ മനുഷ്യനുണ്ടാവാൻ പാടില്ല. അത് വലിയ കുറ്റമായിട്ടാണ്, വൻ കുറ്റമായിട്ടാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ വീടുകളിലേക്ക് ഒരു വ്യക്തിയെ നമ്മുടെ വീട്ടിലെ എന്തെങ്കിലും ജോലി ചെയ്യാൻ വേണ്ടി നമ്മുടെ വീട്ടിലെയോ അല്ലെങ്കിൽ പറമ്പിലെയോ നമ്മുടെ സ്ഥാപനങ്ങളിലോ മറ്റോ ഒക്കെ കൂലിക്ക് വേണ്ടി ഒരാളെ വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തോട് പറയപ്പെട്ട കൂലി കൃത്യമായി അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ജോലി കഴിഞ്ഞാൽ കൊടുക്കുക എന്നുള്ളത് നിർബന്ധ ബാധ്യതയാണ്. അങ്ങനെ ചെയ്യാതെ കൂലി പിടിച്ചു വെക്കുകയോ അത് തീരെ കൊടുക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യുക എന്നുള്ളത് വൻ പാപമായിട്ടാണ്, വലിയ കുറ്റമായിട്ടാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മഹാനായ ഇമാം ഹാക്കിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഗൗരവമുള്ള ചില കുറ്റങ്ങളെ സംബന്ധിച്ച്, ചില തെറ്റുകളെ സംബന്ധിച്ച് നമ്മെ പഠിപ്പിച്ച കൂട്ടത്തിൽ അവിടുന്ന് പറഞ്ഞതായി കാണാം. ഇന്ന അഅ്ളമ ദുനൂബി ഇൻദല്ലാഹ്, അള്ളാഹുവിനടുക്കൽ ഏറ്റവും വലിയ മഹാപാപം എന്നുള്ളത് മൂന്ന് വിഷയങ്ങൾ ഈ ഹദീസിൽ എണ്ണിയ കൂട്ടത്തിൽ അവിടുന്ന് ഒരു വിഷയം പറഞ്ഞത് വറജുലുൻ, ഒരു മനുഷ്യൻ, ഇസ്തഅമല റജുലൻ, മറ്റൊരാളെ കൂലിക്ക് വേണ്ടി വിളിച്ചു, തൻ്റെ വീട്ടിലെ തൻ്റെ സ്ഥാപനത്തിലെ മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യാൻ വേണ്ടി ഒരാളെ വിളിച്ചു. ഫദഹബ ബി ഉജ്റതിഹി, അങ്ങനെ അദ്ദേഹം ജോലിയെല്ലാം കഴിഞ്ഞു. അദ്ദേഹം കൂലി വാങ്ങുന്ന സമയമായപ്പോഴത്തേക്ക് ഈ കൂലി കൊടുക്കേണ്ടുന്ന മുതലാളി അദ്ദേഹം മുങ്ങി. അദ്ദേഹം ഈ പാവപ്പെട്ട ജോലിക്കാരന് കൂലി കൊടുത്തില്ല. അതല്ലെങ്കിൽ ജോലിക്ക് മുമ്പേ പറഞ്ഞുറപ്പിച്ച കൂലി അത് കൃത്യമായി പൂർണ്ണമായും കൊടുക്കാതെ അദ്ദേഹത്തെ വഞ്ചിച്ചു. അതേ അദ്ദേഹം ജോലി ചെയ്യുന്നതിന് മുമ്പ് തന്നെ പറയപ്പെട്ട എന്തെല്ലാം കരാറുകളുണ്ടോ അതെല്ലാം കൃത്യമായി പാലിക്കാതെ അദ്ദേഹം അതിൽ നിന്നൊന്നും മാറി നിന്നാൽ അത് ചെയ്യുന്നത് വലിയ കുറ്റമാണ്, മഹാപാപമായിട്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാം ഒരാൾ കൂലിക്ക് വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എത്രയാണോ കൂലി പറഞ്ഞത്, എത്ര സമയമാണ് അദ്ദേഹത്തിന് ജോലി നിശ്ചയിച്ചിട്ടുള്ളതെങ്കിൽ അത് കൃത്യമായി അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ട് എങ്കിൽ ആ പറയപ്പെട്ട കൂലിയും അതോടൊപ്പം അദ്ദേഹത്തിന് ഭക്ഷണവും മറ്റോ നാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം കൃത്യമായി കൊടുക്കുക എന്നുള്ളത് നിർബന്ധമായ ബാധ്യതയാണ്. കൂലിക്ക് വേണ്ടി ജോലി ചെയ്യാൻ വേണ്ടി വരുന്ന അവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അവ അദ്ദേഹത്തോട് പറയപ്പെട്ട ജോലി കൃത്യമായി നിർവഹിക്കുന്നവള നിർവഹിക്കുന്നവരാകണം. എന്നല്ലാതെ തോന്നിയ സമയത്ത് വരിക, എന്തെങ്കിലും കാട്ടിക്കൂട്ടിയിട്ട് സമയം അങ്ങോട്ട് ആക്കി തീർക്കുക, എന്നിട്ട് പറയപ്പെട്ട കൂലി കൃത്യമായി കിട്ടണമെന്ന് വാശി പിടിക്കുക, അതും ഒരിക്കലും ശരിയല്ല. പറയപ്പെട്ട കൃത്യമായ സമയത്ത് വന്ന് പറയപ്പെട്ട ജോലി കൃത്യമായി നിർവഹിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ലഭിക്കേണ്ടുന്ന കൂലിക്ക് അദ്ദേഹം അർഹനാണ്. അത് അദ്ദേഹത്തിന് തീർച്ചയായും ഈ കൂലിക്ക് ആരാണോ വിളിച്ചെങ്കിൽ അദ്ദേഹത്തിന് വാങ്ങാവുന്നതുമാണ്. രണ്ട് ഭാഗത്തും ഒരിക്കലും ഒരു വീഴ്ചയും ഒരു കുറ്റവും ഒരു കുറവുമില്ലാത്ത രൂപത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചുകൊണ്ടും സന്തോഷത്തോടു കൂടെയായിരിക്കണം ജോലിക്കാരനോട് കൂലി അത് മുതലാളി പെരുമാറേണ്ടത്, മുതലാളിയോട് ജോലിക്കാരൻ പെരുമാറേണ്ടത്. ഈ ഒരു നല്ലൊരവസ്ഥയിലായിരിക്കണം ഉണ്ടാവേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നല്ല വിശാലമായ മനസ്സ് തരട്ടെ. ഒരാളെയും വഞ്ചിക്കുന്ന ചതിക്കുന്ന ഒരു ചിന്താവിശേഷം അള്ളാഹു നമുക്ക് തരാട്ടെ. തഖ്വയോടുകൂടെ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കാനുള്ള വലിയ തൗഫീഖും സന്മാനസും അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.